ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഖത്തർ ചുറ്റുമുള്ള ജി സി സി രാജ്യങ്ങളാൽ നിരോധിക്കപ്പെടുന്നു. ഖത്തറുമായിട്ട് ആരും സഹകരിക്കുന്നില്ല. അന്ന് ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആർക്കും വലിയ പിടിയൊന്നും ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ട് ഖത്തറിനെ ഇത്തരത്തിൽ ബാൻ ചെയ്യുന്നു, ബഹിഷ്കരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി കൃത്യമായ വിവരങ്ങളൊന്നുമില്ല എന്നുള്ളത് തന്നെയായിരുന്നു. പ്രവാസികളായിട്ട് ഇപ്പോൾ അന്നൊക്കെ നമ്മളവിടെ ജോലി ചെയ്യുന്നുണ്ട്. ആ സമയത്ത് സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന സമയത്തൊക്കെയാണ് ഇത് സംഭവിക്കുന്നത്. കൃത്യമായ ഒരു തരത്തിലുള്ള ഇൻഫർമേഷൻസിനും നമുക്ക് ലഭ്യമായിരുന്നില്ല എന്നുള്ളതായിരുന്നു ആ സമയത്തുണ്ടായിരുന്ന ഒരു പൊതുചിത്രം. അന്വേഷണങ്ങളിൽ നമ്മൾ പലപ്പോഴും ഇതേപോലെയുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് പോകുമ്പോൾ മാത്രമാണ് നമുക്ക് ഇത്തരം കാര്യങ്ങൾ, പ്രത്യേകിച്ച് നമ്മൾ പ്രവാസത്തിലൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് ഇത്തരം കാര്യങ്ങളെപ്പറ്റി ഒരു ഐഡിയ ഉണ്ടാവില്ല. എന്തുകൊണ്ട് ഖത്തറിനെ ഈ രാജ്യങ്ങളെല്ലാം, ബഹ്റൈൻ, കുവൈറ്റ്, അതേപോലെ തന്നെ Saudi Arabia, U A E അടക്കമുള്ള പ്രധാനപ്പെട്ട ജി സി സി രാജ്യങ്ങളെല്ലാം തന്നെ ബഹിഷ്കരിക്കുകയായിരുന്നു. അന്നും അല്പം തീവ്രത കയ്യിലുള്ള തുർക്കിയാണ് അവരെ കൂടുതൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മുന്നോട്ട് വന്നത്. തുർക്കിയിൽ നിന്നും മറ്റും വളരെ വലിയ തോതിൽ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യേണ്ടി വന്നു ഖത്തറിന്. ഇപ്പോൾ സൗദി അറേബ്യയിലൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഈ അൽമറായി പോലുള്ള, അതേപോലെ യു എയിലും മറ്റുമൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള വളരെയധികം പ്രോഡക്റ്റുകൾ സൗദിയിലേക്ക് കൊണ്ടുപോകുന്നത് നിർത്തലാക്കുകയായിരുന്നു. പക്ഷേ വളരെ കണ്ണിങ്ങായിട്ട് സാമ്പത്തിക ശേഷിയുള്ള നമ്മുടെ ഖത്തറിന് ആ പ്രശ്നങ്ങളെയൊക്കെ വളരെ എന്താ പറയുക ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും അല്പമൊക്കെ ബുദ്ധിമുട്ടൊക്കെ സഹിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പോലും അവർക്ക് ചെറിയ ജനസംഖ്യ ആയതുകൊണ്ട് തന്നെ അവരുടെ പരിമിതമായ ആവശ്യങ്ങൾ മുഴുവൻ ഇതേപോലെ മറ്റു രാജ്യങ്ങളിൽ നിന്ന്, ഈ ഒരു നിരോധനമില്ലാത്ത രാജ്യങ്ങളിൽ നിന്ന് പണം കൊടുത്ത് ഇറക്കുമതി ചെയ്യാനായി എന്നുള്ളതാണ്. എന്തുകൊണ്ട് ആ ഒരു ബഹിഷ്കരണം? വീണ്ടും ചോദ്യം അത് തന്നെയാണ്. ആ ചോദ്യത്തിലേക്ക് തന്നെയാണ് ഞാൻ തിരിച്ചു വരുന്നത്. ജി സി സി രാജ്യങ്ങൾ ഇത് മുൻകൂട്ടി കണ്ടു എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പലരും പറയുന്നത് പോലെ അന്ധമായിട്ടുള്ള ഇതേപോലുള്ള എന്താ പറയുക പിന്താങ്ങലുകളോ പിന്തു പിൻ എന്താ പറയുന്നത് പിന്തുണയോ ഒന്നുമല്ല യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടത്. കാരണം കണ്ണുമടച്ചുമുള്ള കണ്ണടച്ചുള്ള ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയേകാനാവില്ല എന്നാണ് അന്ന്, അതായത് ഖത്തറിൻ്റെ ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളുടെ പിന്തുണ അതിന് ഞങ്ങൾ തയ്യാറല്ല എന്നാണ് ജി സി സി രാജ്യങ്ങൾ അന്ന് നമ്മൾ പറയുന്നത് കണ്ടത്. യഥാർത്ഥത്തിൽ അത് തന്നെയായിരുന്നു കാരണം. കാരണം ഇത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങി വെച്ച സംഗതിയാണ്. ഇപ്പോൾ ഖത്തറിനെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഖത്തറിൻ്റെയൊക്കെ ചരിത്രം എന്ന് പറയുന്നത് പോലും നമുക്കറിയാം, അവിടെയുള്ള ഭരണാധികാരിയെ തടവിലാക്കി. അത് രാജാവായ അച്ഛനെ തടവിലാക്കി മകൻ അമീർ ആ ഒരു ഭരണം കൈ പിടിയിലാക്കുന്ന കൈപ്പിടിയിലാക്കുന്ന ഒരു സ്ഥിതിയാണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കുന്നത്. അപ്പം ഇത്തരത്തിൽ സംഭവിക്കുകയും തീവ്രമായ ചിന്താഗതികൾ വെച്ച് പുലർത്തുന്ന ഇത്തരത്തിലുള്ള ജിഹാദി ഗ്രൂപ്പുകളുമായിട്ടൊക്കെ ഖത്തറിന് വളരെ വലിയ എന്താ പറയുന്നത് ഒരു സാമീപ്യം, അവർക്ക് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുക, അവരെ ഖത്തറിൻ്റെ മണ്ണിൽ താമസിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ നിലവിൽ നടന്നു പോരുന്നു എന്നുള്ളതാണ് ഇത്രയും കാലവും നമുക്ക് കാണാനാവുന്ന കഥ എന്ന് പറയുന്നത്. ഈ അവർ ബഹിഷ്കരണം നേരിട്ടതും ഇതിൻ്റെയൊക്കെ പേരിലായിരുന്നു. അഞ്ച് വർഷത്തോളം ഈ ഒരു ബഹിഷ്കരണം നീണ്ടു പോയിട്ടുണ്ടെങ്കിൽ ഖത്തർ തങ്ങളുടെ നിലപാടുകൾ തിരുത്താൻ അത്രയേറെ എന്താ പറയുക തയ്യാറായില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ഒരു ബഹിഷ്കരണം നടക്കുന്ന സമയത്ത് എല്ലാവരും കരുതി ഇത് വളരെ പെട്ടെന്ന് തീരും, ഒരാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ തീർന്നേക്കാം എന്ന് കരുതിയിരുന്നു. പക്ഷേ ഒരു വർഷത്തിന് മുകളിലേക്ക് പോയപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്തോ കാര്യമായിട്ട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ആ പ്രശ്നങ്ങളൊന്നും തന്നെ കൃത്യമായിട്ട് പുറത്ത് വന്നിരുന്നില്ല, അത് ഇപ്പോഴും വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ലോകശക്തികൾക്ക് ഇതൊക്കെ കൃത്യമായി മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് കൃത്യമായ മുന്നറിയിപ്പ് നൽകാനും വേണ്ടി വന്നാൽ നിങ്ങളുടെ നാട്ടിൽ കയറി അടിക്കും എന്നുള്ള ഒരു തീരുമാനം, അതൊരു മുസ്ലിം രാജ്യമായിട്ട് കൂടി അതിർത്തി രാജ്യമാണ് എന്നുള്ള പരിഗണനകളൊന്നുമില്ലാതെ അവരുടെ പരമാധികാരത്തെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പരിപാടിയുമായി മുന്നോട്ട് പോയത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഖത്തറിൽ നടന്നിരിക്കുന്നതും അത് തന്നെയാണ്. ഈ കാര്യങ്ങളെല്ലാം കുറച്ച് ഭംഗിയായിട്ട്, അല്ലെങ്കിൽ ഈ G C G C C രാജ്യങ്ങളൊന്നും പൊട്ടന്മാരല്ല എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ അന്ധമായ പിന്തുണകളല്ല, അന്ധമായ വിശ്വാസങ്ങൾക്കെതിരെയുള്ള പ്രവർത്തനങ്ങളാണ് യഥാർത്ഥത്തിൽ ജി സി സി രാജ്യങ്ങൾ കൈക്കൊള്ളുന്നത്. നമ്മൾ പലപ്പോഴും പല സോഷ്യൽ മീഡിയ വീഡിയോകളുടെയും മറ്റുമൊക്കെ കമൻറ്റുകളിലൊക്കെ കാണാൻ പറ്റും, ഈ ഭരണാധികാരികൾക്കൊന്നും കൃത്യമായ നയമില്ല, അവർ അടിമകളെപ്പോലെ പ്രവർത്തിക്കുന്നു, അമേരിക്കൻ പോലീസിനെ അന്ധമായി പിന്താങ്ങുന്നു എന്നൊക്കെ. യഥാർത്ഥത്തിൽ അതല്ല സംഭവം. അവർക്കറിയാം ഈ കടുത്ത വിശ്വാസധാരകളുമായിട്ട് അല്ലെങ്കിൽ കടുത്ത വിശ്വാസത്തിൻ്റെ അങ്ങേയറ്റം അല്ലെങ്കിൽ ഒരു അൾട്ടിമേറ്റ് വിഷനുമായിട്ട് മുന്നോട്ട് പോകാനാവില്ല എന്നുള്ള അവർ കൃത്യമായി മനസ്സിലാക്കി. ഇപ്പോൾ ഖത്തർ മാത്രമാണ് അതിനൊരു അപവാദമായിട്ടുള്ളത്. നിങ്ങൾ യു എ ഇ നോക്കൂ, എന്താണ് അവിടുത്തെ ജീവിത രീതികൾ. അതേപോലെ തന്നെ സൗദി അറേബ്യ നോക്കൂ, അവിടെ വന്നിട്ടുള്ള മാറ്റങ്ങൾ നോക്കൂ, എന്താണ് സംഭവിക്കുന്നത്. അപ്പോൾ ചുറ്റുപാടും വളരെ കുറച്ച് ആളുകൾ മാത്രം ഇത്തരത്തിലുള്ള കാടൻ വിശ്വാസങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അതിൽ നിന്നെല്ലാം കുതറി മാറാൻ ശ്രമിക്കുന്ന ഇസ്ലാമിക ജനതയെയാണ് നമ്മൾ കാണുന്നത്. സിറിയയിലാവട്ടെ അല്ലെങ്കിൽ ഇറാനിലാവട്ടെ ഇറാഖിലാവട്ടെ ഇത്തരത്തിലുള്ള ഒരുപാട് മൂവ്മെൻറ്റുകൾ നമുക്ക് കാണാനാവുന്നു എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. യാഥാർത്ഥ്യങ്ങളെ നിങ്ങൾ കണ്ണടച്ചിരുട്ടാക്കിയിട്ട് യാതൊരു കാര്യവുമില്ല. യഥാർത്ഥത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ പോലെ ഒരു ഓപ്പറേഷൻ തന്തൂർ തന്നെയാണ് യഥാർത്ഥത്തിൽ ഖത്തറിൽ സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കൂ എന്താണ് ലോകത്ത് സംഭവിക്കുന്നതെന്ന്. ആ ബന്ദികളെ വിട്ടുകൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഇസ്രായേലിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയി അവിടെ പലസ്തീൻ്റെ മണ്ണിൽ ഗാസയിലോ മറ്റോ ബന്ദിയാക്കപ്പെട്ടിട്ടുള്ള ഒരു പക്ഷേ ആളുകൾ മുഴുവൻ മരണപ്പെട്ട് കാണും. ഇവർക്ക് ഇതിന് ഉത്തരമില്ലാത്ത സ്ഥിതി വിശേഷമുള്ളത് കൊണ്ട് കൂടുതൽ കൂടുതൽ സങ്കീർണമാക്കുകയാണ് ഇത്തരത്തിലുള്ള ഒത്തുതീർപ്പുകളെല്ലാം തന്നെ. ഇത്തരത്തിലുള്ള തീവ്രവാദികളുമായി ഒത്തുതീർപ്പുണ്ടാക്കി സമാധാനമുണ്ടാക്കേണ്ട എന്ത് ചുമതലയാണ് ഖത്തറിനുള്ളത്? എന്താണ് ഇവർക്ക് മാത്രം മറ്റു രാജ്യങ്ങൾക്കൊന്നുമില്ലാത്ത എന്ത് ചുമതലയാണ്? ആരാണ് ഇവരെ ഈ ചുമതല ഏൽപ്പിച്ചത്? ഇവർ മുഴുവൻ ലോകത്തിൻ്റെയും സമാധാന പാലകർ എന്നുള്ള ആ ഒരു ലെവലിലേക്കാണോ കാര്യങ്ങളെ കൊണ്ടുപോകേണ്ടത്? തീർച്ചയായിട്ടും തീവ്രവാദികളുടെ ചിറകിലേറി പാറിപ്പറക്കാനാണോ ഇവർ തയ്യാറാവേണ്ടത്? ഒരിക്കലുമല്ല. സമാധാനം കാക്ഷിക്കുന്ന കോടിക്കണക്കിന് ജനമാണ് ഇപ്പുറത്തുള്ളത്. സമാധാനത്തിൻ്റെ കൂടെ മാത്രമേ നിങ്ങൾക്ക് ജനതയെ കാണാനാവൂ. പലസ്തീൻ ജനതയും കഷ്ടപ്പെടുന്ന ബുദ്ധിമുട്ടുന്ന ഒരു ജനത തന്നെയാണ്. ഇസ്രായേലിൻ്റെ എന്താ പറയുന്നത് ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ, അവരുടെ ഭൂമി പിടിച്ചു എടുക്കുന്നതടക്കമുള്ള പലതരം പ്രശ്നങ്ങളെ നേരിടുന്ന സമയത്ത് തന്നെ ഈ അബ്രഹാമിക് കരാറുകളുടെ ഒരു പൂർത്തീകരണം എന്നുള്ള രൂപത്തിൽ സൗദി അറേബ്യയുമായിട്ടുള്ള ചർച്ചകൾ നടന്നു തുടങ്ങുന്ന സമയത്ത് തന്നെ ഇത്തരത്തിലുള്ള ഒരു ആക്രമണത്തിലൂടെ ആ ചർച്ചകൾക്കെല്ലാം വിരാമമിടാനാണ് തീവ്രവാദികൾ ശ്രമിച്ചത്. അപ്പോൾ അതിനെതിരെ ആയി തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായി അറിയുന്ന രാജ്യങ്ങളാണ് ജി സി സി. പക്ഷേ ഇവരുടെ വിശ്വാസ പ്രമാണങ്ങൾ അത് പുറത്തേക്ക് പറയാൻ അനുവദിക്കുന്നില്ല എന്നുള്ളത് മാത്രം. എല്ലാ ആളുകൾക്കും അറിയാം എന്താണ് സംഭവം, എല്ലാ ഡിപ്ലോമാറ്റുകൾക്കും അറിയാം, എല്ലാ രാജ്യങ്ങൾക്കും അറിയാം. ഈ രാജ്യങ്ങളും ഡിപ്ലോമാറ്റുകളും ഒക്കെ ഒരർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ഈ തൊലിപ്പുറത്തുള്ള ചികിത്സയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് കഥ. അപ്പോൾ അതിനൊരു മാറ്റം വരാതെ അല്ലെങ്കിൽ യഥാർത്ഥ രോഗത്തിന് ചികിത്സിക്കാതെ നിങ്ങളുടെ രോഗം മാറില്ല എന്നുള്ളത് തന്നെയാണ് പറയാൻ കഴിയുക. അപ്പം തെറ്റുകൾ ആര് തന്നെ ചെയ്താലും, ഇപ്പോൾ ഒരു രാജ്യത്ത് കയറി അക്രമം നടത്തുക എന്ന് പറയുന്നത് ആ രാജ്യത്തിൻ്റെ പരമാധികാരത്തെ ലംഘിക്കുന്ന ഒരു പ്രവൃത്തി തന്നെയാണ്. അതിനെ ഒരു രാജ്യവും സപ്പോർട്ട് ചെയ്യില്ല. അത്തരത്തിലുള്ള ഒരു എന്താ പറയുന്നത് അപലപിക്കുന്ന രീതി തന്നെയാണ് ജി സി സി രാജ്യങ്ങളെല്ലാം ഇപ്പോൾ അവർ എടുത്തിട്ടുള്ള ഒരു നിലപാടെന്ന് പറയുന്നത്. പക്ഷേ ഇതുകൊണ്ട് മാത്രം എന്താണ് സംഭവിക്കുക? ഇത്തരം നിലപാടുകൾ തീർച്ചയായിട്ടും അംഗീകരിക്കപ്പെടേണ്ട അല്ലെങ്കിൽ ശ്ലാഘിക്കപ്പെടേണ്ട തന്നെയാണ്. പക്ഷേ ഈ നിലപാട് കൊണ്ട് മാത്രം മേഖലയിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമുണ്ടാകുമോ? സാധ്യതയില്ല എന്ന് മാത്രമാണ് നമുക്ക് ഇപ്പോഴും പറയാനാവുക. ഇനി വരുന്ന ദിവസങ്ങൾ വേണം ഈ മേഖലയിൽ ഒരു പ്രശ്ന പരിഹാര സംവിധാനം ഉരുത്ത് ഉരുത്തിരിഞ്ഞ് വരുമോ എന്നുള്ളത് നോക്കാനുള്ള ഒരു സാഹചര്യം സംഭവിക്കുമോ എന്നൊക്കെ നമുക്ക് കാണാനാവുക. എന്തായാലും നിലവിലുള്ള പ്രശ്നങ്ങൾ കൃത്യമായി പരിഹരിക്കപ്പെടാതെ, അല്ലെങ്കിൽ ആദ്യം അഭയാർത്ഥികളെ മുഴുവനായി വിട്ടുകൊടുത്തുകൊണ്ട് ഒരു അനുരഞ്ജന ശ്രമത്തിന് ശ്രമിക്കാതെ ഹമാസിൻ്റെ ഒരു തീവ്രവാദിയും രക്ഷപ്പെടാൻ പോകുന്നില്ല. തീവ്രവാദത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു ജനതയും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നുള്ളത് സാധാരണ ജനം മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് വളരെ കുറച്ച് കമൻറ്റുകളിലൂടെ മാത്രം ഇതേപോലെ കേരളത്തെ പോലെ ഇട്ടാവട്ടത്തിൽ മാത്രം ഇത്തരത്തിലുള്ള കമൻറ്റോളികളുടെ ബഹളം നമുക്ക് കാണാനാവുന്നത്. നിങ്ങൾ യഥാർത്ഥ പ്രശ്നം മനസ്സിലാക്കൂ, അതിനു വേണ്ട മരുന്നാണ് നിങ്ങൾ കണ്ടെത്തേണ്ടത്. സമാധാനമായിട്ട് ഈ ലോകത്ത് ജീവിച്ച് മരിക്കുക എന്നുള്ളതാണ്. മറ്റ് വിശ്വാസങ്ങളൊക്കെ ഈ പറയുന്ന കുറച്ച് വിശ്വാസികളുടെ മാത്രം പ്രശ്നങ്ങളാണ്. അത് വിശ്വാസമില്ലാത്തവർക്കും ഈ ലോകത്ത് ജീവിക്കാനുള്ള എല്ലാ തരം റൈറ്റുകളും ഉണ്ടെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഈ ലോകത്ത് സമാധാനത്തോടു കൂടി ജീവിച്ച് മരിച്ചൂടെ? അതിനുള്ള സാഹചര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരട്ടെ. പ്രശ്നങ്ങളെല്ലാം അവസാനിക്കട്ടെ. എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു അവസാനം ഉണ്ടാകണം. അതിന് തൊലിപ്പുറത്തുള്ള ചികിത്സകളല്ല വേണ്ടത് എന്നുള്ളത് തന്നെയാണ്. തീവ്രവാദത്തെ ഒരു കാരണവശാലും പിന്തുണയ്ക്കാനുമാവില്ല.